ഇപ്പോൾ ഒരു വരിയിലൊക്കെ കഥ എഴുതിയ സാഹചര്യങ്ങളിൽ ഒരുപാട് ചോദ്യങ്ങൾ ഞാൻ നേരിട്ടിട്ടുണ്ട്. ഒരു വരിയിൽ കഥ എഴുതാൻ പറ്റുമോ? ഒരു പ്രധാന ചോദ്യമാണ്. ഒരു വരിയിൽ എങ്ങനെ കഥ എഴുതും? ഒരു വരിയിൽ കഥ എഴുതാം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ രണ്ട് വർഷത്തിലധികം കാലയളവിനുള്ളിൽ എണ്ണൂറ്റിയൊന്ന് കൃതികൾ രചിച്ചും അവതരിപ്പിച്ചും രണ്ടായിരത്തോളം കഥാപാത്രങ്ങൾക്ക് ശബ്ദം നൽകി ടാലന്റ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടി പെരിന്തൽമണ്ണയുടെ അഭിമാനമായ ഒരു പ്രതിഭയാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. സുരേഷ് തെക്കീട്ടിലാണ്. ആദ്യം തന്നെ ഒരു അഭിനന്ദനം അറിയിക്കുകയാണ്. വലിയൊരു സന്തോഷ നിമിഷത്തിന്റെ ഭാഗമാവുകയാണല്ലോ. എന്തായാലും വളരെ ചുരുക്കം മാത്രം ആളുകൾക്ക് ലഭിക്കുന്ന ഒരു അംഗീകാരം നിങ്ങളെ തേടിയെത്തിയിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ ഒരു സന്തോഷ നിമിഷത്തോട് പ്രതികരിക്കുന്നത്?
ചുരുക്കം എന്ന് പറയുന്നതിനേക്കാളധികം ആദ്യമായിട്ടൊരാൾക്കെന്ന് പറയാം. ചുരുക്കം ആളുകൾക്ക് എന്നല്ല, ആദ്യമായിട്ടൊരാളുകൾക്ക് അത് വലിയ സന്തോഷം തന്നെയാണ്. ആദ്യമായിട്ടാണ്, ആദ്യമായിട്ടായതുകൊണ്ടാവുള്ളൂ ലോക റെക്കോർഡ് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ടാവും. എങ്ങനെയായാലും വലിയ സന്തോഷം തന്നെയാണ്, സന്തോഷം തന്നെയാണ്. അപ്പോൾ ഈ ഇത്രയും കഥകൾ എഴുതാൻ കഴിഞ്ഞു എന്നുള്ളതിനേക്കാളധികം ആ കഥകൾ എഴുതാൻ വേണ്ടി ആരോഗ്യത്തോടെ ഇരുന്നു എന്നുള്ളതും കൂടി പ്രധാനമാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിമൂന്നിനാണ് കഥാപ്രയാണം ആരംഭിക്കുന്നത്. അവസാനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി ഇരുപത്തി മൂന്നിന് ലോക പുസ്തക ദിനത്തിലാണ് അവസാനിക്കുന്നത്. അപ്പോൾ ഇത്രയും ദിവസം നമുക്ക് കാര്യമായി അസുഖങ്ങളൊന്നുമില്ലാതെ കഥകൾ എഴുതാൻ കഴിഞ്ഞു എന്നുള്ളത് ഭാഗ്യമെന്ന് പറയാം, അങ്ങനെയൊക്കെ പറയാം. അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രാപ്തി കൊണ്ട് മാത്രം നേടിയെന്ന് പറയുന്നതിനേക്കാളേറെ നമുക്കതിന് സാധിച്ചതിന് കുറേ ഘടകങ്ങളുണ്ട്. അപകടങ്ങളൊന്നുമില്ലാതെ, അസുഖങ്ങളൊന്നുമില്ലാതെ ഈ കഥ അവതരിപ്പിക്കുമ്പോൾ ശബ്ദം പ്രധാനമാണല്ലോ, അതിനൊക്കെ സാധിച്ചു എന്നുള്ളത് വലിയൊരു ഒരു ഒരു ഭാഗ്യം കൂടിയാണ്.
ഇക്കാലയളവിനുള്ളിൽ ഒരുപാട് അംഗീകാരങ്ങൾ തേടിയെത്തിയിട്ടുണ്ട്. ആ ഒരു അംഗീകാരത്തോടൊപ്പം ചേർത്ത് നിർത്തുമ്പോൾ ഇതൊരു വലിയ ഇരട്ടി മധുരമുള്ള ഒരു നിമിഷം തന്നെയാണ്. എങ്ങനെയാണ് പ്രിയപ്പെട്ടവർ നമ്മളോടൊപ്പം ഈ ഒരു യാത്രയിൽ കൂടെ നിൽക്കുന്നത്?
തീർച്ചയായിട്ടും ഓരോ അംഗീകാരവും പ്രിയപ്പെട്ടതാണ്. അതിലേറ്റവും പ്രിയപ്പെട്ട അംഗീകാരം ഇത് തന്നെയാണ്, ലോക റെക്കോർഡ്. മുമ്പ് നാഷണൽ റെക്കോർഡ് സ്ഥാപിച്ചിട്ടുണ്ട് you are എഫിൻ്റെ. ഇത് ടാലൻറ്റ് ബുക്സിനാണ് ഈ ഐറ്റം ഉള്ളത് എന്നുള്ളത് കൊണ്ടാണ് ടാലൻറ്റ് ബുക്കിൽ മത്സരിച്ചത്. ഞാൻ അന്വേഷിച്ച് പറഞ്ഞത് ടാലൻറ്റ് ബുക്കിലാണ് ഇത്തരം ഐറ്റങ്ങളുള്ളത്, you are എഫിനുണ്ട്. അപ്പോൾ you are എഫിൻ്റെ നാഷണൽ റെക്കോർഡ് മുമ്പ് ഞാൻ നേടിയത് കൊണ്ടാണ് ഇതിന് ഞാൻ ടാലൻറ്റ് ബുക്കിനെ സമീപിച്ചത്. പക്ഷേ ഇവരുടെ ജൂറിയൊക്കെ ഗിന്നസ് ടീം തന്നെയാണ്. ഓരോ അംഗീകാരങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അല്പം ഭാഗ്യം കൂടി ചേരുമ്പോഴാണ് കിട്ടുക.
നമ്മുടെ ഏതൊരു അവാർഡാണെങ്കിലും റെക്കോർഡാണെങ്കിലും ഒക്കെ അതിനൊരു അടിസ്ഥാനപരമായ ഒരു മാനദണ്ഡം ഉണ്ടാവും. പ്രേക്ഷകർക്ക് ആ ഒരു സംശയമുണ്ടാവും, എന്താണ് ഇതിൻ്റെ ഒരു മാനദണ്ഡം?
റെക്കോർഡിൻ്റെ മാനദണ്ഡം എന്ന് പറഞ്ഞാൽ ഇതുവരെ ഒരാളും ചെയ്യാത്തത്, ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരാൾ ചെയ്തു വെച്ചതിനെ മറികടക്കുമ്പോൾ, രണ്ടും ആവാം. ഒരു പുതിയ റെക്കോർഡ് സ്ഥാപ ഇതിപ്പോൾ ഒരു റെക്കോർഡ് സ്ഥാപിക്കുകയാണ്, ഇതുവരെ ആരും ചെയ്തിട്ടില്ല, ഇനി ഒരാൾക്ക് മറികടക്കാം ഈ റെക്കോർഡിനെ. അപ്പോൾ ഒന്നുകിൽ നമ്മൾ പുതുതായി ഒന്ന് കണ്ടെത്തുക. അത് എഴുത്തും വായനയൊന്നും വേണമെന്നില്ല, എഴുത്തും വായനയിലും ആദ്യം ആണ് എന്നുള്ളത്. ഇതുവരെ ഒരു മനുഷ്യൻ ശ്രമിക്കാത്ത, അല്ലെങ്കിൽ ശ്രമിച്ചിട്ട് നടക്കാത്ത, അല്ലെങ്കിൽ ശ്രമിച്ചിട്ട് നടത്താൻ കഴിയുന്ന ഒന്ന് എന്ന് വേണമെങ്കിൽ റെക്കോർഡിനെ പറയാം.
ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും പുതുമ കണ്ടെത്തി അതിൻ്റെ പിന്നാലെ സഞ്ചരിച്ച് അതിലൊരു നല്ല അംഗീകാരം നേടിയെടുത്ത് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് തന്നെയല്ലേ സുരേഷ് തെക്കീട്ടിൽ എന്ന കലാകാരനെ മറ്റു കലാപ്രതിഭകളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്?
ഇതിനുത്തരം പറയുമ്പോൾ പൂർണ്ണമായി ഇത് സമ്മതിച്ചു തരാൻ എനിക്ക് പ്രയാസമുണ്ട്. പുതുമകൾ തേടിയുള്ള യാത്ര മാത്രമാണ് ഒരു എഴുത്തുകാരൻ്റെ ലക്ഷ്യമെന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ എഴുത്തിനോടും അക്ഷരങ്ങളോടും കാണിക്കുന്ന അല്പനീതികേടാവും. കാലത്തോടും ഈ കാലത്തിലെ ജീവിതങ്ങളോടും സംവദിക്കുക എന്നതാണ് ഒരു എഴുത്തുകാരൻ്റെ ആത്യന്തികം. അത് വലിയ എഴുത്തുകാരനോ ചെറിയ എഴുത്തുകാരനോ ആരോ ആവട്ടെ, അയാൾ പുതുമകൾ മാത്രം തേടുകയല്ല വേണ്ടത്, അയാൾ നിലവിലുള്ള ജീവിതങ്ങളെ കാണുകയാണ് വേണ്ടത്, നിലവിലുള്ള ജീവിതങ്ങളെ അടയാളപ്പെടുത്തുകയാണ് വേണ്ടത്, ആ ജീവിതങ്ങളിലേക്ക് കണ്ണും കാതും തുറക്കുകയാണ് വേണ്ടത്. അതോടൊപ്പം അയാൾ പുതുമ തേടിക്കോട്ടെ.
ഓരോ സാഹിത്യമാണെങ്കിലും എന്താണെങ്കിലും രചനയോടൊപ്പം തന്നെ അത് അവതരിപ്പിക്കുന്നു, അതിന് ശബ്ദം നൽകുന്നു, അതൊക്കെ ഒരു വ്യത്യസ്തത തന്നെയാണല്ലോ. അപ്പോൾ പ്രേക്ഷകർ എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടാവും എന്തെങ്കിലുമൊക്കെ താങ്കളുടെ ശബ്ദത്തിൽ അവതരിപ്പിച്ച് കേൾക്കണമെന്ന് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു കലാസൃഷ്ടി അവതരിപ്പിക്കാമോ?
കഥയുടെ ഭാഗത്ത് നിൽക്കുന്ന ഒരാളാണ് ഞാൻ. കവിതകൾ എഴുതാറുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനം എഴുതിയ ഒരു കവിതാ സമാഹാരം ചെറുവരികളിൽ എഴുതുമ്പോൾ എന്നാണ്. അപ്പോൾ ചെറുവരികളിൽ എഴുതുമ്പോഴും ഞാനതിൻ്റെ ഹെഡിങ് ആയിട്ട് ആ ചട്ടയിൽ കൊടുത്തിട്ടുണ്ട്, ചെറുവരികളിൽ എഴുതുമ്പോഴും ചെറുതല്ലെന്നിലെ മോഹങ്ങൾ ചെല്ലണമേറെ മനസ്സുകളിൽ ചെറു ചിന്തകളായി പടരേണം. അതെൻ്റെ കഥകൾക്കും ബാധകമാണ്. ചെറുവരികളിൽ എഴുതുമ്പോഴും ഞാൻ നോവൽ എഴുതിയിട്ടുണ്ട് കേട്ടോ, നോവലൊക്കെ എഴുതിയിട്ടുണ്ട്, വലിയ കഥകളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ചെറുവരികളിൽ എഴുതുമ്പോഴും അത് ചെല്ലണം ഏറെ മനസ്സുകളിൽ, അത് ചെറു ചിന്തകളായി പടരണം. ഞാൻ അതിനുവേണ്ടിയാണ് കഥ എഴുതുന്നത്. അത് കഥയായിരിക്കണം. ഏറ്റവും ചുരുങ്ങിയത് എഴുതുന്ന ആൾക്കെങ്കിലും ബോധ്യം വേണം ഇത് കഥയാണ്.
ഒരു കഥയാണത് എന്ന് നെഞ്ചു നിവർത്തി പറയാൻ കഥാകാരന് സാധിക്കണം. ഒരു സ്റ്റേറ്റ്മെൻ്റ് ആവരുത്. ഒരു വരിയിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എഴുതി വെച്ച് കഥയാണ് എന്ന് ഞാൻ സ്ഥാപിക്കാൻ ശ്രമിച്ചാൽ, അല്ലെങ്കിൽ ആരെങ്കിലും സ്ഥാപിക്കാൻ ശ്രമിച്ചാൽ, അതോടുകൂടിയാണ് ഈ കുഞ്ഞു കഥകളുടെ മരണം നടക്കുന്നത്, കുഞ്ഞു കഥകൾ വിമർശിക്കപ്പെടുന്നത്. ഒരു വരിയിൽ ഒരു പ്രസ്താവനയല്ലാതെ കഥ എഴുതുകയും ആ കഥ വരിക്ക് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും കഥയുണ്ട്, കഥാപാത്രങ്ങളുണ്ട്, കഥാപശ്ചാത്തലമുണ്ട് എന്ന് വായനക്കാരന് ബോധ്യപ്പെടുകയും ചെയ്താൽ ഒരു വരി മതി. ഇപ്പം ഞാൻ മടി എന്ന് പറയുന്നൊരു കഥ എഴുതിയിട്ടുണ്ട്. അതെൻ്റെ ആ കഥയ്ക്ക് ചിലപ്പോൾ സുരേഷ് തെക്കീട്ടിലിനെ അറിയാത്ത ആളുകൾ കൂടി ആ കഥ അറിയും. ഞാൻ അത്ര ഒരു വലിയ അറിയപ്പെടുന്ന തലത്തിലെത്തില്ല. പക്ഷേ ഈ കഥ എന്നേക്കാൾ അറിയപ്പെടുന്ന ഒരു കഥയാണ്. പല വേദികളിലും ഈ കഥ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് പലരും. മടി എന്നാണ് ആ കഥയുടെ പേര്. ആ കഥ ഇത്രയേ ഉള്ളൂ. തണുത്ത ചായ മതി, ഊതാൻ വയ്യാന്നാണ്. കാരണം ചൂടുള്ള ചായയാണെങ്കിൽ ഊതി കുടിക്കണം. അതുവരെ വയ്യ എന്നുള്ള തലത്തിലേക്ക് മടി എത്തിയിരിക്കുന്നു. അപ്പോൾ മടി എന്ന് പറയുന്ന ഒരു ആശയത്തെ ശക്തമായി അവതരിപ്പിക്കാൻ ഞാൻ സ്വീകരിച്ച മാർഗമാണ് ആ കഥ, ഒരാശയം. രണ്ട്, ഒരാൾ ഒറ്റയ്ക്കിരുന്ന് പറയില്ല അത്. അവിടെ രണ്ട് കഥാപാത്രങ്ങളെ വായനക്കാരന് ഫീൽ ചെയ്യും. അതായത് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടാവാം ചായ വേണമെന്ന്, അല്ലെങ്കിൽ ചായയുമായി ബന്ധപ്പെട്ടൊരു സാഹചര്യം ഉണ്ടാകാം, ഒരു കഥാപശ്ചാത്തലം ഉണ്ടാകാം, ഹോട്ടലാകാം, വീടാകാം, ടീപ്പാർ, എന്തോ ആവാം. ഒരു കഥാപശ്ചാത്തലവും കഥാസന്ദർഭവും കഥാപാത്രങ്ങളും ഒക്കെ അതിലിങ്ങനെ ചേർത്ത് കെട്ട നിർത്തിയിട്ടാണ് ഞാൻ ആ കഥ എഴുതുന്നത്. എല്ലാ കഥകളും കുഞ്ഞു കഥകൾ അങ്ങനെ എഴുതുക. കൈയടിക്കാം, കയ്യിലെന്തെങ്കിലും കൊണ്ടാ, രണ്ട് വരകയുള്ളൂ. ഒരാൾ ഒറ്റയ്ക്ക് നിന്ന് പറയില്ലോ. ഒരു പ്രോത്സാഹനം നൽകണമെങ്കിൽ വരെ എനിക്ക് എന്ത് കിട്ടുമെന്ന് ചിന്തിക്കുന്ന ഒരു കാലത്തെയും സമൂഹത്തെയും അടയാളപ്പെടുത്താനാണ് ഞാനത് എഴുതിയത്. എത്ര കണ്ട് വലിച്ചു എന്നുള്ളത് വേറെ കാര്യം. അതായത് കൈയടിക്കാം, കയ്യിൽ എന്തെങ്കിലും കൊണ്ടാ എന്ന് പറയുന്നത് ഒരു പ്രസ്താവനയല്ല, അതൊരു സംഭാഷണമാണ്, അതൊരു കഥയുടെ ഭാഗമാണ്. ഒരാൾ മറ്റൊരാളോട് പറഞ്ഞതാകും, അല്ലെങ്കിൽ ഒരാൾ ഒരു കൂട്ടം ആളുകളോട് പറഞ്ഞതാകും, അല്ലെങ്കിൽ അതിന് പിന്നിലൊരു സന്ദർഭം ഉണ്ടാവും, എന്തെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടാവും, പ്രോത്സാഹിപ്പിക്കാനോ കൂടെ നിൽക്കാനോ. അതൊക്കെ വായനക്കാരന് വിട്ടുകൊടുക്കുന്ന കഥാപാത്രങ്ങളെയും കഥാസന്ദർഭങ്ങളെയും കഥാപശ്ചാത്തലങ്ങളെയും രൂപപ്പെടുത്തിക്കൊണ്ട് ഒരു വരിയിൽ എഴുതാനാണ് എൻ്റെ ശ്രമം.
നമ്മളെ സംസാരത്തിനിടയിൽ പറഞ്ഞു, പുലാമന്തോൾ ഗവൺമെന്റ് ഹൈസ്കൂള് കലാജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു സ്ഥാപനമാണ്. എങ്ങനെയാണ് അവിടെ നിന്ന് ലഭിച്ചിരുന്ന ഒരു പിന്തുണ തുടക്കകാലത്തൊക്കെ?
പുലാമന്തോൾ ഗവൺമെൻറ് ഹൈസ്കൂളിൽ നിന്നാണ് എൻ്റെ കലാജീവിതം ആരംഭിക്കുന്നത്. ഞാൻ ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ നാടകം എഴുതി സംവിധാനം ചെയ്ത് അഭിനയിച്ച് ഹൈസ്കൂൾ വിഭാഗത്തോട് മത്സരിച്ച് ഒന്നാം സ്ഥാനം നേടിയ ആളാണ്. അത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നാടകത്തെക്കുറിച്ച് എൻ്റെ ബോധം എത്രയുണ്ട്.
ആഗ്രഹമാണ് അതിൻ്റെ പിന്നിൽ. അല്ലാതെ നാടകത്തെക്കുറിച്ചുള്ള ഗഹനമായ പഠനങ്ങളോ നാടകമെന്നുള്ള കലയെക്കുറിച്ചുള്ള അസാമാന്യമായ അറിവോ ആയിരിക്കില്ല എന്ന് ബോധ്യമായല്ലോ. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഏഴാം ക്ലാസ്സുകാരൻ നാടകം എഴുതില്ലല്ലോ. അപ്പോൾ പലപ്പോഴും ആഗ്രഹങ്ങളാണ് എന്നെ കലയിലേക്ക് കൊണ്ടുവന്നത്. അവിടെയൊക്കെ ഞാൻ വിജയിച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ പത്താം ക്ലാസ് ബാച്ചാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. വേൾഡ് റെക്കോർഡ് അറ്റംപ്റ്റിനുമായി ബന്ധപ്പെട്ട എല്ലാം സംഘടിപ്പിച്ചത് അവരാണ്. ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന ചില ബന്ധങ്ങൾ.
എപ്പോഴും ആഗ്രഹിക്കുന്നത് ഒരു കലാകാരന്റെ മുമ്പിൽ നിൽക്കുന്ന സമയത്ത് അവരുടെ രചനകൾ, വരികൾ അവതരിപ്പിച്ച് കേൾക്കാൻ എപ്പോഴും പ്രത്യേക ഒരു താല്പര്യമാണ്. കാരണം സമകാലികമായ കുറേ കാര്യങ്ങളുണ്ട്. അങ്ങനെ ഇന്നത്തെ കാലഘട്ടത്തോട് അനുയോജ്യമായ സമകാലികമായ ഏതെങ്കിലും കുറച്ച് വരികൾ അവതരിപ്പിക്കാം.
ഇവിടെയാണ് ഒരു കഥാകാരനേക്കാൾ ഒരു കവിക്ക് പ്രതികരിക്കാൻ കഴിയുക. ഒരു കവി എന്ന നിലയിൽ ഞാൻ എന്നിലെ കഥാകാരന് വളരെ പുറകിൽ സഞ്ചരിക്കുന്ന ഒരാളാണ്. അത് എൻ്റെ ഒരു ബോധ്യമുണ്ട്. കഥയിൽ കൊണ്ടുവരാൻ കഴിയാത്തത് മാത്രമാണ് ഞാൻ കവിതയാക്കാറ്. കഥകളിൽ കൊണ്ടുവരാൻ സാധിക്കുമെങ്കിൽ കഥ തന്നെ എഴുതും. ഇപ്പം ഈ ഒരു പുസ്തകം എൻ്റെ അത്തരം പ്രതികരണങ്ങളാണ്. അത്തരം പ്രതികരണങ്ങളാണ് ഞാൻ ചില സംഭവങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അത് സമകാലിക വിഷയങ്ങളോട്, കാലത്തോട്, കാഴ്ചകളോട് എനിക്ക് പറയാനുള്ളത് ഈ വരികളിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇതിൽ ചിലർ എന്ന് പറയുന്ന ഈ കവിത, ആരാൻ ചെയ്താലത് അല്പത്തരം, അത് അവനവൻ ചെയ്താൽ കേമത്തരം, ആരാനിലേക്കങ്ങനെ നോക്കിയിരിക്കാതെ അവനവനിലേക്കുമൊന്ന് നോക്കിയിടണേ എന്ന് പറയുന്നത് ഇതിനൊക്കെ ഓരോ സാഹചര്യങ്ങളുണ്ട്. ഇപ്പോൾ ജീവിതം തറയിലിടേണ്ട പലതും തലയിലേറ്റി നിന്നാൽ ആദ്യം അത് നീറിത്തുടങ്ങും, പിന്നെ അത് നാറിത്തുടങ്ങും. ഇതൊക്കെ നമ്മൾ അങ്ങനെ മിത്രമായി വെറുതെ അഭിനയം എത്ര കാലം കഴിഞ്ഞറിഞ്ഞാലും ശത്രുവിനോട് പോലും തോന്നുമോ അത്രമേൽ പിന്നൊരകലം. ഇത് മുഴുവൻ ഇങ്ങനത്തെ കവിതകളാണ്. നിലയറിഞ്ഞു നിന്നിടണം, വിലയറിഞ്ഞു വിലസിടണം, നിലയും വിലയും പോകുമിടത്ത് നിന്നിടാതെ പോന്നിടണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഫെബ്രുവരി ഒന്നിനാണ് പോലീസിൽ ജോയിൻ ചെയ്യുന്നത്. റിട്ടയർ ചെയ്യുന്നത് ഈ ഏപ്രിൽ മുപ്പതിന്. അതായത് ഇന്നേക്ക് ഇരുപത്തിരണ്ട് ദിവസം മുമ്പെയാണ് ഞാൻ കാക്കി അഴിക്കുന്നത്. കാക്കി എന്നും എൻ്റെ ജീവിതമായിരുന്നു. എൻ്റെ ഇഷ്ടവർണ്ണങ്ങളിൽ കാക്കിയുണ്ടായിരുന്നു. എൻ്റെ സ്വപ്നങ്ങൾക്ക് നിറം പകർന്നതിൽ കാക്കിയുണ്ടായിരുന്നു. എന്നെ ഞാനാക്കിയതിൽ കാക്കിയുണ്ടായിരുന്നു. ഏറ്റവും അവസാനം ഞാൻ കാക്കിയെക്കുറിച്ച് എഴുതിയ വരികളാണ്. അഭിമാനം അഴിച്ചുവെച്ചൊരു കാക്കിയിന്നും അന്തസ്സാ എന്നിൽ നിറയുന്നു. അഴിച്ചുവെച്ചൊരു കാക്കിയിന്നും അന്തസ്സാ എന്നിൽ നിറയുന്നു. അരുതാത്തതൊന്നുമേ ചെയ്തിട്ടില്ലെന്ന് അഭിമാനബോധമാ.
അതിനാധാരം, അഭിമാനബോധമാണ് അതിനടിസ്ഥാനം. എൻ്റെ ജോലിയോട്, എൻ്റെ കാക്കിയോട് എല്ലാം ഞാൻ നീതി പുലർത്തിയിട്ടുണ്ട്. തിരിച്ചും മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ ഉൾപ്പെടെ മുപ്പത് ഡിപ്പാർട്ട്മെൻറ്റ് അംഗീകാരങ്ങൾ നേടിയ ഒരാളാണ് ഞാൻ. എൻ്റെ ജോലിയോട്, ആ സമയനിഷ്ഠയോട് ഒക്കെ ജോലി ചെയ്ത ഒരാളാണ്, സമയനിഷ്ഠയോടെ ജോലി ചെയ്ത ഒരാളാണ്.
നാൽപ്പത്തഞ്ച് വർഷത്തിലധികമായി തന്റെ വരികൾക്കൊപ്പം ഇന്നത്തെ കാലഘട്ടത്തിനൊപ്പം വളരെ വ്യത്യസ്തനായി സഞ്ചരിക്കുകയാണ് കാക്കിക്കുള്ളിലെ കലാകാരനായ സുരേഷ് ചെക്കിട്ടിൽ എന്ന മഹാപ്രതിഭ. അദ്ദേഹത്തിന്റെ ഒരുപാട് കൃതികൾ ഒരുപാട് പ്രേക്ഷകർ ഏറ്റെടുത്തതാണ്. ഇനിയും ഒരുപാട് രചനകൾ ഈ ഒരു കലാകാരനിൽ നിന്നും ആസ്വാദകർ പ്രതീക്ഷിക്കുകയാണ്. ഇത്രയും നേരം നമ്മളോട് വിശേഷങ്ങൾ പങ്കുവച്ചതും ചാനൽ ടെൻ പ്രേക്ഷകരുമായി ഈ ഒരു അംഗീകാര നേട്ടത്തിൽ മനസ്സ് തുറന്നതും പ്രിയപ്പെട്ട സുരേഷ് തെക്കീട്ടിലാണ്. അദ്ദേഹത്തിന്റെ ഇനിയുള്ള കലാജീവിതയാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം അജ്നാസ് കൂടരഞ്ഞി, ചാനൽ ടെൻ, പെരിന്തൽമണ്ണ.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.